വാർഡ് ഡിവിഷനൊക്കെ പൂർത്തിയായി, പഞ്ചായത്ത് ഇലക്ഷൻ ദാ അടുത്തെത്തി. നിങ്ങൾക്ക് പലർക്കും സംശയം ഉണ്ടാവും, നിങ്ങൾ ഏത് വാർഡിലാണ് വരുന്നത്, വാർഡിന്റെ അതിർത്തി ഏതൊക്കെയാണെന്ന്. നിങ്ങളുടെ വാർഡ്, അതായത് നിങ്ങളുടെ വീട് എവിടെയാണ് വരുന്നതെന്ന് സാറ്റലൈറ്റ് വ്യൂ പ്രകാരം വരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സൗകര്യം ഇന്നുണ്ട്. അപ്പോൾ ഓരോ വാർഡും എങ്ങനെയാണ് വിഭജിച്ചിട്ടുള്ളതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ജസ്റ്റ് ഗൂഗിളിൽ കയറിയിട്ട് കെ സ്മാർട്ട് വാർഡ് മാപ്പ് എന്നൊന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ എന്നിട്ട് വരുന്ന ആദ്യത്തെ വെബ്സൈറ്റിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ലഭിക്കും. അതിൽ നമ്മൾ നമ്മളെ ജില്ല സെലക്ട് ചെയ്യുക. എന്നിട്ട് മുനിസിപ്പാലിറ്റി ആണോ ഗ്രാമപഞ്ചായത്താണോ ജില്ലാ പഞ്ചായത്താണോ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ പേര് താഴെ സെലക്ട് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ലഭിക്കും. ഇതിലെന്താണ്, സാറ്റലൈറ്റ് വ്യൂ ആണ്. ഇത് വെച്ചിട്ട് നമ്മുടെ ഏരിയയും നമ്മുടെ വാർഡൊക്കെ ഒരുവിധം ഐഡിയ ഉള്ളവർക്കൊക്കെ നമ്മുടെ വീട് തന്നെ കറക്റ്റ് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഏത് വാർഡിലാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി ഇങ്ങനെ മനസ്സിലായിട്ടില്ലെങ്കിൽ ജസ്റ്റ് താഴെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാർഡിൻ്റെ ഒരു പിക്ചർ കിട്ടും. എല്ലാ നെയിമും ഓരോ വാർഡും എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തെന്നുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിലും മനസ്സിലായിട്ടില്ലെങ്കിൽ ജസ്റ്റ് ബാക്ക് വന്നിട്ട് ആ റോസ് ബട്ടണിൽ ഫൈനൽ നോട്ടിഫിക്കേഷൻ എന്നുള്ളിടത്തൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇങ്ങനൊരു PDF നമുക്ക് ലഭിക്കും. ഇതിൽ ഓരോ വാർഡും എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തത്, ഓരോ വാർഡിൻ്റെയും അതിർത്തി ഏതാണെന്നൊക്കെ വിശദമായിട്ട് എഴുതിയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇങ്ങനെയും നമുക്ക് മനസ്സിലാക്കാം.